അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്, ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അല്ലാഹുവെ സൂക്ഷിച്ച് ജീവിക്കണേ. ഒരിക്കൽ കൂടി എന്നെയും നിങ്ങളെയും ഉണർത്തുന്നു. തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നൽകിക്കൊണ്ട് നമ്മെ ഓരോരുത്തരെയും റബ്ബ് ശുദ്ധീകരിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, സ്ത്രീ സമൂഹത്തിന് ഇസ്ലാം നൽകിയ പവിത്രതയും വിലയും മാഹാത്മ്യവും അവരോട് കൃത്യമായ നിലക്കുള്ള സമീപനങ്ങൾ സ്വീകരിച്ചാലുള്ള പുണ്യവും ധാരാളം ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. ഒരു കുട്ടി, ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയോട് പ്രത്യേകമായ നിലക്കൊരു പരിഗണന പഠനകാര്യങ്ങളിലും സംസ്കരണ കാര്യങ്ങളിലുമൊക്കെ നടത്തിയാൽ സ്വർഗമാണ് ഇസ്ലാം വാഗ്ദാനം ചെയ്യുന്നത്. ഇത് കേൾക്കുമ്പോൾ നമുക്ക് തോന്നും, എന്തേ ഇങ്ങനെ പറയാൻ കാരണം? ആൺകുട്ടികളുടെ കാര്യത്തിൽ ശ്രദ്ധിക്കാൻ എന്താ പറയാത്തത്? പറയേണ്ട ഒരു കാര്യമില്ല. കാരണം ആൺകുട്ടികളുടെ കാര്യം എല്ലാവരും നോക്കും. ആൺകുട്ടികൾക്ക് സമൂഹത്തിൽ എപ്പോഴും പ്രാധാന്യമുണ്ട്. ആൺകുട്ടികൾക്ക് സമൂഹത്തിൽ എപ്പോഴും സ്ഥാനമുണ്ട്. ആൺകുട്ടി പറന്നു എന്നറിഞ്ഞാൽ എല്ലാവർക്കും മുഖത്ത് വലിയ പ്രസാദമുണ്ട്. അതൊക്കെ ഏറ്റവും നിലനിന്നിരുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇസ്ലാം ഇത് പറയുന്നത്. അന്ന് പെണ്ണ് എന്ന് പറഞ്ഞാൽ, പെണ്ണാ ജനിച്ചതെന്ന് പറഞ്ഞാൽ വളരെ വളരെ അപമാനഭാരം സഹിക്കാതെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാത്ത മനുഷ്യരായിരുന്നു. എന്താ ചിന്തിക്കുന്നത് വാതിലടച്ചിരുന്നിട്ട്? അയുംസിക്കുഹു അലാ ഹൂനിൻ, നിസ്സാരതയും നിന്ദ്യതയും പേറിക്കൊണ്ട് ഈ കുഞ്ഞിനെ ഞാൻ വളർത്തണോ? അം യദുസ്സുഹു ഫിത്തുറാബ്, അതോ മണ്ണിൽ ജീവനോടെ കുഴിച്ചു മൂടണോ? ഇതാ ചിന്ത, ഇതാണ് ചിന്ത. ആ കാലഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, മൻ കാന ലഹു സലാസു ബനാതിൻ യുവീഹിന്ന വയക്ഫീഹിന്ന വയർഹമുഹുന്ന ഫഖദ് വജബത് ലഹുൽ ജന്ന. ആർക്കെങ്കിലും മൂന്ന് പെൺമക്കൾ ഉണ്ടാവുകയും, ഒന്നിലേറെ പെൺമക്കളുണ്ട്, യുവീഹിന്ന, എന്നിട്ട് അവർക്കതാ വേണ്ട രൂപത്തിലുള്ള അഭയം കൊടുക്കുന്നു, വയക്ഫീഹിന്ന, അവർക്കാവശ്യമുള്ളത് മുഴുവനും നൽകിക്കൊണ്ട് അവർക്ക് വേണ്ടതൊക്കെ നൽകി പരിപാലിക്കുന്നു, വയർഹമുഹുന്ന, അവരോട് ഏറ്റവും കൂടുതൽ കരുണയും കാണിക്കുന്നു, ഫഖദ് വജബത് ലഹുൽ ജന്ന, അവന് സ്വർഗം നിർബന്ധമായിരിക്കുന്നു. കണ്ടോ, സ്വർഗമുണ്ട് എന്നാ പറയുന്നത്. എന്താ ഈ മൂന്നെണ്ണം പറയാൻ കാരണം? ഒന്നൊക്കെ ആണെങ്കിൽ ആകെയുള്ളൊരു പെണ്ണല്ലേ എന്നുള്ള നിലക്ക് വല്ലാത്തൊരു ഓമനത്വവും സ്നേഹമൊക്കെ ഉണ്ടാവും. രണ്ടും മൂന്നൊക്കെ ആയാലും കുറച്ച് കുറവാകുന്നു. അതുകൊണ്ട് തന്നെ ഇസ്ലാം അങ്ങനെ പറഞ്ഞത് ഒന്നിലേറുണ്ട്. ഇങ്ങനെ സ്വർഗണ്ട് എന്ന് പറഞ്ഞപ്പോ ഒരു സഹാബി ഒരു സഹാബി നീറ്റ് നിന്ന്, അയാൾക്ക് രണ്ട് പെൺമക്കളാണുള്ളത്. ഉടനെ നീറ്റെന്ന് ചോദിച്ചു, വസിൻതൈനി യാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലെ രണ്ട് പെൺകുട്ടികളാണെങ്കിലോ ഈ കൂലി കിട്ടൂലേ? രണ്ട് പെൺമക്കളാണെങ്കിലോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വസിൻതൈൻ, രണ്ട് പെൺമക്കളാണെങ്കിൽ. അതെ, പ്രവാചകൻ പിന്നെയും പറയുന്നു, മൻ ആല ജാരിയതൈനി ഹത്താ തുദ്രിക ദഖൽതു അനാ വഹുവ ഫിൽ ജന്നതി കഹാതൈൻ. അവിടുന്ന് പറയുന്നു, ആർക്കെങ്കിലും അതാ രണ്ട് പെൺകുട്ടികളുണ്ട്, ആ രണ്ട് പെൺമക്കളെ പ്രായപൂർത്തിയായി അതാ വിവാഹം കഴിയുവോളവും അവർക്ക് വേണ്ട സംരക്ഷണങ്ങളൊക്കെ കൊടുത്ത് പരിഗണിച്ച് വളർത്തിയുണ്ടാക്കിയാൽ ദഖൽതു അനാ, ഞാനും വഹുവ, ആ മനുഷ്യനും പ്രവേശിക്കുന്നതാണ് ഫിൽ ജന്ന, സ്വർഗത്തിൽ, കഹാതൈൻ, ചൂണ്ടുവിരലും നടുവിരലും ഉയർത്തിപ്പിടിച്ചുകൊണ്ടതാ ഇതുപോലെ. എന്തേ ഇത്ര വലിയ പരിഗണന പെണ്ണിന് കൊടുക്കാൻ? പെണ്ണാണെന്ന് പറഞ്ഞ അവഗണന തന്നെയാണ്. അതുകൊണ്ട് ഇസ്ലാം അതിന് വലിയ പ്രത്യേകതകൾ കൽപ്പിച്ചു. പെണ്ണിന് ഇസ്ലാമിന്റെ ഹലാൽ ഹറാമുകൾ പഠിപ്പിച്ചു കൊടുക്കണം, ഇസ്ലാമിന്റെ വേഷവിധാനങ്ങൾ പഠിപ്പിച്ചു കൊടുക്കണം, സമൂഹത്തോടുള്ള പെരുമാറ്റം പഠിപ്പിച്ചു കൊടുക്കണം, പുറത്തിറങ്ങുമ്പോഴുള്ള മാന്യമായ സംസ്കാരം പഠിപ്പിച്ചു കൊടുക്കണം, ഇസ്ലാമികമായി അവളുടെ പ്രത്യേകമായ വിധിവിലക്കുകളും സൽപെരുമാറ്റങ്ങളും എന്താണെങ്കിൽ അത് പഠിപ്പിച്ചു കൊടുക്കണം. അവരോട് പെൺകുട്ടിയാന്നുള്ള നിലക്ക് ഒരു നീരസവും തോന്നാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയായിരുന്നു. നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നുണ്ട്, അള്ളാന്റെ റസൂലിനോട് ഇത്ര രൂപസാദൃശ്യമുള്ള നടത്തത്തിലും ഇരുത്തത്തിലുമൊക്കെ പ്രവാചക തിരുമേനിയുടെ അതേ മട്ടും ഭാവവുമുള്ള ഒരാളെയും ഞാൻ കണ്ടിട്ടില്ല മിൻ ഫാത്തിമ ബിൻതി റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രവാചക പുത്രിയായ ഫാത്തിമ ബീവിയോളം നബി തിരുമേനിയുടെ പോലെ നടപ്പും ഇരിപ്പും ആ എല്ലാം കണ്ട അള്ളാന്റെ റസൂലിനെ നടക്കണമെന്ന് തോന്നിപ്പോകും. അങ്ങനത്തെ ഒരു പെണ്ണിനെ വേറെ ഞാൻ കണ്ടിട്ടില്ല. മാത്രല്ല, ആ ഫാത്തിമയോട് കയറി വന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പതിവെന്താ? വകാനത്ത് ഇദാ ദഖലത്ത് അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഫാത്തിമ റളിയല്ലാഹു അൻഹാ നബി തിരുമേനി ഇരിക്കുന്ന അതേ വീട്ടിലേക്ക് കയറി വരുമ്പോൾ പ്രവാചകനതാ അവളുടെ അടുത്തേക്ക് അങ്ങ് എഴുന്നേറ്റ് ചെന്ന് സ്വീകരിക്കുന്നു. ഫഖബ്ബലഹാ, അവളെ ഉമ്മ വെക്കുന്നു. വാജിലസഹാ ഫീ മജ്ലിസിഹി, തന്നോടൊപ്പം അതാ ഇരിക്കുന്നിടത്ത് കൂടെ പിടിച്ചിരുത്തുന്നു. അത് വളർന്ന് വലുതായപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. വല്ലാത്തൊരു സ്നേഹം, വല്ലാത്തൊരു പ്രത്യേകമായ മഹബത്ത് അത് കാണിച്ചിരുന്നു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. പെണ്ണാന്നുള്ള നിലക്കൊരു നീരസം അത് കാണിച്ചിട്ടില്ല. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജീവിതത്തിൽ നാല് ആൺമക്കളാ, നാല് പെൺമക്കളാ, നാല് പെൺമക്കളാ. ആൺകുട്ടികൾ ഉണ്ടായതൊക്കെ ചെറുപ്പത്തിലേ മരിച്ചു പോയിട്ടുണ്ട്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ഒരു വിഷമം തോന്നിയിട്ടില്ല. ഇന്നും പലരും എത്ര ആളാ കുട്ടികള്? പെൺകുട്ടികളാ. എത്ര എണ്ണുണ്ട്? ഉം എന്താ ചെയ്യല്ലേ? ആ ഒരു ചോദ്യം വല്ലാത്തൊരു കൂരമ്പാണ്. പെൺമക്കൾ മാത്രമല്ല, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ഒക്കെ പെൺമക്കളുള്ളവരോട് രണ്ടും മൂന്നോ ഒക്കെ പെൺ പ്രസവിച്ചു പെണ്ണിനെ എന്താ ചെയ്യല്ലേ, പടച്ചോന്റെ വിധിയല്ലേ, എന്താ ആൺകുട്ടിയാവുമ്പോ പറയത്ത്, അതും പടച്ചോന്റെ വിധി തന്നെയല്ലേ. ആ വക സംസാരങ്ങളൊന്നും ഉണ്ടാവരുത്. അതൊക്കെ നമ്മുടെ ഈമാനിനെ തെറിപ്പിക്കും, നമ്മുടെ ഖലാ ഖദറുള്ള വിശ്വാസത്തെ ഹനിപ്പിക്കും. ആർക്ക് ആരിലൂടെ എന്ത് ഉപകാരങ്ങളും ഉപദ്രവങ്ങളുമാണ് വരാനിരിക്കുന്നതെന്ന് സർവശക്തനായ അള്ളയാണ് തീരുമാനിക്കുന്നത്. ലില്ലാഹി മുൽക്കുസ്സമാവാതി വൽ അർള് യഖ്ലുഖു മാ യശാ യഹബു ലിമൻ യശാഉ ഇനാസാ വയഹബു ലിമൻ യശാഉ ദുകൂർ ഔ യുസവ്വിജുഹും ദുക്റാനൻ വഇനാസാ വയജ്അലു മൻ യശാഉ അഖീമാ. സൂറത്തു ശൂറയുടെ അവസാന ഭാഗത്തുള്ള പറയുന്നു, ആകാശഭൂമികളുടെ അധികാരം അള്ളാഹുവിനുള്ളതാണ്. അവനാണ് അവനുദ്ദേശിക്കുന്നവരെ സൃഷ്ടിക്കുന്നത്. അവനുദ്ദേശിക്കുന്നവർക്ക് അവൻ ആൺകുട്ടികളെ മാത്രം കൊടുക്കുന്നു, അവനുദ്ദേശിക്കുന്നവർക്ക് അവൻ പെൺമക്കളെ മാത്രം കൊടുക്കുന്നു, അവനുദ്ദേശിക്കുന്ന ചിലർക്കവൻ ആൺ പെണ്ണിടകലർത്തി കൊടുക്കുന്നു, അവനുദ്ദേശിക്കുന്ന ചിലർക്കോ ഒന്നും നൽകാതെയും പരീക്ഷിക്കുന്നു. ഇതൊക്കെ അള്ളാന്റെ തീരുമാനമാണ്. ഒന്നും കിട്ടാത്തവരും വിഷമിക്കണ്ട. ഒരുപാട് മക്കളെ കിട്ടിയവരും ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്, കിട്ടാത്തവർക്ക് സുഖമുണ്ട്. അപ്പൊ കിട്ടിയോരും കിട്ടാത്തവരും, കിട്ടിയോരും അഹങ്കരിക്കണ്ട, കിട്ടാത്തവര് ദുഃഖിക്കണ്ട. അള്ളയാണ് തീരുമാനിക്കുന്നത്. അള്ളാഹ് അവനൊരു വിധി, ഒരു തീരുമാനമൊക്കെ ഉണ്ട്, അതിൽ തൃപ്തിപ്പെടുക. അതിൽ അള്ളാഹു വലിയ സമാധാനവും സന്തോഷവും തരും. അത്തരത്തിൽ നല്ലവരായ ആ നിലക്കുള്ള മക്കൾ മുഖേന സന്തോഷവും സമാധാനവും രണ്ട് ലോകത്തും പ്രദാനം ചെയ്യപ്പെടുന്ന ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധത്തിലുള്ള പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന്, സഹിക്കാനാവാത്ത വേദനകളിൽ നിന്ന്, പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ ഏവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ജീവിതത്തിന്റെ ഏത് മേഖലകളിലും ഇസ്ലാമികമായ നിയമങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് ധീരതയോടുകൂടെ മുന്നേറുന്ന നല്ലവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കി കൊടുക്കുമാറാകട്ടെ. നമ്മിലെ രോഗികൾക്ക് അള്ളാഹു ശിഫ നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ وأذل الشرك والمشركين. اللهم أجرنا وأجر والدينا من النار. اللهم ارحم شيوخ الإمارات الذين انتقلوا إلى رحمتك. اللهم وفق ولاة أمورنا لما تحبه وترضاه. اللهم سدد خطى حاكمنا يا ذا الجلال والإكرام. اللهم أدم على دولة الإمارات الأمن والأمان وعلى سائر بلاد المسلمين. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. توفنا مسلمين وألحقنا بالصالحين والحمد لله رب العالمين.